Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികൾക്കായി കലോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്നേഹസ്പർശം എന്ന പേരിലായിരുന്നു കലോത്സവം. ഭൂരഹിത ഭവനരഹിതരായ പതിനഞ്ച് പട്ടികജാതി കുടുംബങ്ങൾക്കുള്ള ആധാര കൈമാറ്റവും ചടങ്ങിൽ നടന്നു.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾക്കായാണ് കലോത്സവം നടത്തിയത്. സ്നേഹസ്പർശം എന്ന പേരിൽ നടന്ന കലോത്സവത്തിൽ നാൽപ്പതോളം കുട്ടികൾ പങ്കെടുത്തു. പഞ്ചായത്തിൽ ഭൂരഹിത ഭവനരഹിതരായ പതിനഞ്ച് പട്ടികജാതി കുടുംബങ്ങൾക്കുള്ള ആധാര കൈമാറ്റവും ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ആക്കപ്പറമ്പ് നക്ഷത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനത്തിൽ ഇത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഇരുന്നൂറ് വീൽ ചെയർ എൻ്റെ സുഹൃത്തിന് കൈമാറി. അപ്പൊ ആ സുഹൃത്തിന്റെ ഒരേ ഒരു നിർബന്ധമാണ് എന്ത്, ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ രത്തൻ ടാറ്റ തന്നെ ചെല്ലണമെന്ന്. അങ്ങനെ രത്തൻ ടാറ്റ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയി. അങ്ങനെ അവിടെ ഇരിക്കുന്ന ഇരുന്നൂറിലധികം വരുന്ന ഭിന്നശേഷിക്കാരുടെ മുഖത്ത് കണ്ട സന്തോഷമാണ് യഥാർത്ഥ സന്തോഷം, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഏറ്റവും നല്ല സന്തോഷമെന്ന് രത്തൻ ടാറ്റ പത്രക്കാരോട് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. ആ ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ഒരു ഭിന്നശേഷിക്കാരനായ ഒരാൾ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച്, എൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹം പിന്നെ പിടുത്തം വിടുന്നില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ വിചാരം ഇനിയും എന്തെങ്കിലും കൊടുക്കാനാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇനി എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചപ്പോ ഈ ഭിന്നശേഷിക്കാരനായ ആള് പറഞ്ഞ മറുപടി എന്താണെന്നോ, സ്വർഗത്തിൽ അങ്ങ് നിങ്ങളെ കാണുമ്പോ നിങ്ങളുടെ മുഖം മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരുപാട് നേരം നിങ്ങളെ കെട്ടിപ്പിടിച്ചത് എന്ന് ചിരിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും പറഞ്ഞ മറുപടിയാണ് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president K Vanaja, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, അസീസ് പട്ടിക്കാട്, ബിന്ദു വടക്കേക്കോട്ട, N K Basheer, P Unnikrishnan, Sabira Kolambil, Shihab Vayangara, M T Abdul Latheef, K P Vatsala, I C D supervisor Saraswathi, Parivar പ്രതിനിധി അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.